പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എത്രയും നല്ല മാതാവേ, നിന്റെ സഹായത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാതൃസഭേശ്വരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷയായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകരാജായ കന്യകയെ, ദൈവ മാതാവേ, ഈ വിശ്വാസം ധൈര്യപ്പെട്ട് അങ്ങേ തൃപ്പാദം ഞാൻ അണയുന്നു. വിലപിച്ച കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദേഹത്തെ കാത്തുകൊണ്ട് അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ തീക്കുനിയിലുള്ള എല്ലാവരെയും വചനപ്രഘോഷണം കേൾക്കുവാനായിട്ട് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് തമ്പുരാൻ തിരുവനന്തപുരമേ ഓർപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ കർത്താവിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതങ്ങളെ ക്രമപ്പെടുത്തി പോകുവാനായിട്ട് തമ്പുരാൻ നമ്മെ ഓരോ നിമിഷവും നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. നീ രോഗിയാണെങ്കിൽ എൻ്റെ അടുത്ത് വരിക, ഞാൻ നിന്നെ സൗഖ്യപ്പെടുത്താമെന്ന് കർത്താവ് തിരുവനന്തപുരമേ ഓർപ്പിക്കുന്നുണ്ട്. വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ 11-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, 10 കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുന്നതായിട്ട്. ആ കുഷ്ഠരോഗികളെ സൗഖ്യപ്പെടുത്തി ഒരാൾ വന്ന് ഈശോയോട് നന്ദി പറയുകയാണ്. തമ്പുരാനോട് നന്ദി പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, 10 പേരല്ലേ സൗഖ്യപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെയെന്ന്. ഈശോയുടെ തിരുസന്നിധിയിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ദൈവസ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ വലിയ സ്നേഹം നമ്മളിലേക്ക് നിറയ്ക്കുവാനായിട്ട് ഈശോ അവിടുന്ന് കൃപ ചൊരിഞ്ഞ് നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ വേദനകൾ, ദുഃഖങ്ങൾ, പോരായ്മകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ എല്ലാം കടന്നു വരുമ്പോഴും ആ ദൈവത്തിന്റെ സ്നേഹത്തിൽ, ആ വലിയ കൃപയിൽ നമ്മളായിരിക്കുകയാണെങ്കിൽ, അല്ലെ ഈശോയോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമ്മളിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും. നമുക്ക് പൂർണ്ണമായിട്ട് തമ്പുരാനിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുന്ന ദിവ്യനാഥൻ നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നവനാണ്. ഈശോയുടെ അടുത്ത് പോയി നമ്മൾ ആരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടോ അവർക്കെല്ലാം ദൈവത്തിന്റെ വലിയ കൃപ നമ്മളിലേക്ക് നിറയ്ക്കുകയാണ്. രോഗികളെ സൗഖ്യമാക്കുന്നു. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ അവർക്ക് ദൈവം പ്രത്യേകമായിട്ട് അവിടുന്ന് കൃപ നൽകി അനുഗ്രഹിക്കുന്നു, സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിക്കുന്നു. അതെല്ലാം ദൈവത്തിന്റെ വലിയ അനുഗ്രഹമാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടേതായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കുടുംബ സാഹചര്യങ്ങളും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഈശോയുടെ അടുത്തേക്ക് വരുവാനോ പ്രാർത്ഥിക്കുവാനോ അല്ല ദൈവം പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കുവാനോ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെ വേദന ദുഃഖങ്ങളിലൊക്കെ കടന്നു വരുമ്പോൾ ദൈവത്തെ കണ്ട് ദൈവത്തെ സ്നേഹിച്ച് ആ വചനം പഠിച്ചുകൊണ്ടല്ലേ ദൈവവചനം വായിച്ച് നമ്മൾ ഈശോയുടെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ അതെല്ലാം വലിയൊരു അനുഗ്രഹമാക്കി കൃപയാക്കി ഈശോ മാറ്റുകയാണ് ചെയ്യുക.
നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം തമ്പുരാന് വിട്ടുകൊടുക്കാം. ഈശോയെ, അവിടുത്തെ ആ വലിയ സ്നേഹം അനുഭവിച്ചറിയുവാന്, വചനമറിയാത്ത മക്കളിലേക്ക് വചനം പകർന്നു നൽകുവാന്, തമ്പുരാന്റെ ആ വലിയ സ്നേഹം അനുഭവിച്ചറിയുവാനുള്ള കൃപ നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. തമ്പുരാൻ ആശ്വാസദായകനാണ്. നമ്മെ ഓരോരുത്തരെയും വേദനിക്കുന്നവരെ, അധ്വാനിക്കുന്നവരെ, സാമ്പത്തിക അനുഭവിക്കുന്നവരെല്ലാം അനുഗ്രഹിക്കുന്ന ഒരു കർത്താവാണ് നമ്മുടെ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ക്രൂശിതനായ ഈശോയാണ്. പാടുപേടുകൾ ഏറ്റുകൊണ്ട് ഉയർത്തെഴുന്നള്ളി നമുക്ക് വേണ്ടി അവിടുന്ന് പാടുപേടുകൾ ഏറ്റെങ്കിൽ അത് നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ടാണ്. കുടുംബം എത്ര നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും ഞാനത് വെണ്മയുള്ളതാക്കി തീർക്കുമെന്ന് തമ്പുരാൻ തിരുവനന്തപുരം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. ആ ഈശോയാണ് ഞങ്ങൾ പ്രഘോഷിക്കുക. തമ്പുരാൻ തിരുസന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നല്ല തമ്പുരാനാണ് നമ്മുടെ ഈശോ. ജാതിമത ഭേദമന്യേ കർത്താവിന്റെ തിരുസ വചനം വായിക്കുകയും വചനത്തിലേക്ക് അടുക്കുകയും ചെയ്യുന്ന ഒരാളെ പോലും ഒരിക്കലും തള്ളിക്കളയാതെ മാറോട് ചേർത്ത് വയ്ക്കുന്ന ആ തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് നമ്മെ തന്നെ നമുക്ക് ഉയർത്താം. ഈശോയെ അവിടുത്തെ വലിയ സ്നേഹം നൽകണമെന്ന് പ്രാർത്ഥിക്കാം. രണ്ടോ മൂന്നോ പേര് എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് തമ്പുരാൻ വചനത്തിലൂടെ നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. കർത്താവിന്റെ വചനം വലിയ കൃപയാണ്, അനുഗ്രഹമാണ്. ദൈവത്തോടൊപ്പമായിരിക്കുവാന്, ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതങ്ങളെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുവാന്, തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ, കുടുംബത്തിലെ മക്കളെ, ഭാര്യ ഭർത്താക്കന്മാരെല്ലാം ഈശോയിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. തമ്പുരാനെ, അവിടുത്തെ വലിയ സാന്നിധ്യം അനുഭവിച്ചറിയാനായിട്ട് കൃപ ചെയ്യണമേ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്ന വചനത്തിലൂടെ ഈശോ പറയുക. കുടുംബം രക്ഷ പ്രാപിക്കുവാന് നമ്മൾ വചനം വായിക്കുകയും വചനത്തോട് അടുക്കുകയും ചെയ്യണം. ഈശോ തന്നെയാണ് വചനം. ആ വചനത്തിൽ നമ്മൾ പങ്കുപറ്റുമ്പോൾ അല്ലെ വായിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ കൃപ നമ്മളിലേക്ക് ഒഴുകുവാനായിട്ടിടയാകും. പരിശുദ്ധാത്മാവിന് വലിയ അഭിഷേകത നിറഞ്ഞുകൊണ്ട് ദൈവസ്നേഹത്തിലായിരിക്കുവാന് തമ്പുരാൻ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതങ്ങളെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുവാനായിട്ടുള്ള വലിയ ശക്തിയും കൃപയും നൽകണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് ഈശോയെ പൂർണ്ണമായി കടയിലുള്ള ഓരോരുത്തരെയും പ്രത്യേകിച്ചുകൂടി ആയിരിക്കുന്ന എല്ലാ മക്കളെയും തമ്പുരാനെ പൂർണ്ണമായി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തമ്പുരാനോട് ചേർന്ന് നിൽക്കുവാന് ഈശോയെ അങ്ങെന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹ രീതികളെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുവാനുള്ള വലിയ ശക്തിയും ബലവും കൃപയും ആത്മാവിന് നിറവും നൽകണമേ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. വേദനിക്കുന്ന മക്കളിലേക്ക്, നൊമ്പരപ്പെടുന്ന മക്കളിലേക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളിലേക്കെല്ലാം ദൈവത്തിന്റെ കാരുണ്യവും അവിടുത്തെ കൃപയും അവിടുത്തെ സ്നേഹവും കടന്നു ചെല്ലുവാനായിട്ട് ഈശോ ഒത്തിരി ആഗ്രഹിക്കുന്നു.
ഈശോ നമ്മെ എന്നും മാറോട് ചേർത്ത് വയ്ക്കുന്നു. നമ്മൾ വേദനിക്കുന്നവരെയും ദുഃഖിക്കുന്നവരെല്ലാം ഈശോ ഓരോ നിമിഷവും മാറോട് ചേർത്ത് വയ്ക്കുകയാണ്. ഒരു കാര്യം മാത്രം ചെയ്യണം, ഈശോയുടെ തിരുസന്നിധിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ പാപ സാഹചര്യങ്ങളിലാകാതെ ദൈവത്തിന്റെ പാപത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് ദൈവസ്നേഹത്തെ അനുഭവിച്ച് ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം നമ്മളിലേക്ക് നമ്മൾ കൃപ ചൊരിയുക. നമ്മുടെ പാപ സാഹചര്യങ്ങളെല്ലാം തമ്പുരാന് വിട്ടുകൊടുക്കാം. ഈശോയെ, നമ്മൾ ഈ ലോകത്തിലെ പാപികളായിട്ട് എല്ലാവരും പാപികളാണ്, പാപമില്ലാത്തവരാരുമില്ല. ആ പാപികളായ നമ്മളെ ഈശോയിലേക്ക് കടന്നു നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെ സമർപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ കൃപ നമ്മളിലേക്ക് ഒഴുകുവാനായിട്ടിടയാകും. നമ്മളെ പൂർണ്ണമായി തമ്പുരാനിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവം അവിടുത്തെ വലിയ കരുണ, അവിടുത്തെ വലിയ സ്നേഹം നമ്മളിലേക്കെല്ലാം നിറയ്ക്കണമേ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം എല്ലാവരിലും നിറയട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ വലിയ കൃപയും സമാധാനവും എല്ലാവരിലേക്കും നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കൂടി എല്ലാവരെയും വചനം കേട്ട് എല്ലാവരെയും പ്രത്യേകമായിട്ട് ഒത്തിരി സ്നേഹത്തോടെ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. തമ്പുരാന്റെ വചനം വായിക്കുവാനും കർത്താവിനോട് ചേർന്ന് നിൽക്കുവാനുള്ള വലിയ കൃപ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവത്തിന് സ്തുതി, നന്ദി.